എം വി ഗോവിന്ദൻ നയിക്കുന്ന എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് നിലമ്പൂരിൽ സ്വീകരണം നൽകും സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി എൽഡിഎഫ് നടത്തുന്ന വികസന മുന്നേറ്റ ജാഥകളിൽ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന വടക്കൻ മേഖലാ എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയ്ക്കാണ് അടുത്തമാസം പത്തിന് സ്വീകരണം നൽകുക ഇതിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു നിലമ്പൂർ പി വിഡിറ്റോറിയത്തിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി എ മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്ത് അഴിച്ചു വിട്ട ആക്ഷേപങ്ങളും ആരോപണങ്ങളും അത് പരിശോധിച്ചാൽ മാത്രം അത് ബോധ്യപ്പെടും കേരളം എന്ന് പറയുന്നത് കേരളീയ സമൂഹം എന്ന് പറയുന്നത് പ്രബുദ്ധതയുടെ കാര്യത്തിലും രാഷ്ട്രീയ ധാരണയുടെ കാര്യത്തിലും ഒക്കെ ഒരുപാട് ഒരുപാട് മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴും കേവലം പണവും കുറച്ച് ഉണ്ടെങ്കിൽ ഒരു നാടിന്റെ ജനവിധി എന്നുള്ള ഒരിക്കലും മുമ്പൊരിക്കലും കേരളം കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള ഒരു രാഷ്ട്രീയ നാടകമാണ് കഴിഞ്ഞ മാസങ്ങളിൽ കേരളത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത് അതെന്തുകൊണ്ടുണ്ടായി എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം കേരളം വലതുപക്ഷവൽക്കരണം ശക്തമായ രൂപത്തിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ആ വലതുപക്ഷ വലതുപക്ഷവൽക്കരണത്തിനെതിരെ കേരളം ഇന്നോളം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മതനിരപേക്ഷതയുടെയും ഇടതുപക്ഷ മനസ്സുള്ള ഒരു ജനതയും മണ്ണുമുള്ള നാടിനെയും അതേപടിയിൽ നിലനിർത്തുക എന്നുള്ളത് ജനാധിപത്യത്തിലും മതനിരപേക്ഷതയിലും വിശ്വസിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് സി പി എം നിലമ്പൂർ മണ്ഡലം സെക്രട്ടറി എം മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാശൻ സിപിഎം ഏരിയ സെക്രട്ടറി കെ മോഹൻ കേരള കോൺഗ്രസ് ബി ജില്ലാ വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ വെള്ളങ്ങാട്ട് പി ടി ഉമ്മർ എൻ സി പി ബ്ലോക്ക് പ്രസിഡന്റ് പരുന്തൻ നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി പി എ എ കെ കെ ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്